കേരളം കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. എമ്പുരാന്റെ സെൻസറിങ് കഴിഞ്ഞ ദിവസം നടന്നു. UA സർട്ടിഫിക്കറ്റാണ് എമ്പുരാന് ലഭിച്ചത്. സെൻസറിങ്ങിനകത്തുനിന്നും കുറച്ച് വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. എമ്പുരാന്റെ 10 സെക്കൻഡ് ദൃശ്യങ്ങൾ കട്ട് ചെയ്തു 4 സെക്കൻഡ് മാറ്റി ചേർത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഴുവൻ 3 മണിക്കൂറാണ് എമ്പുരാൻ സിനിമയെന്ന് ഈ സെൻസറിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ഏകദേശം 10 സെക്കൻഡ് കട്ട് ചെയ്തു, പിന്നെ 4 സെക്കൻഡ് മാറ്റി ചേർത്തു. UA 16+ വിഭാഗത്തിലാണ് ചിത്രം സെൻസർ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ ചിത്രം ലൂസിഫറിനേക്കാൾ ദൈർഘ്യമുണ്ട് എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യം 2 മണിക്കൂർ 52 മിനിറ്റ് ആയിരുന്നെങ്കിൽ എമ്പുരാന്റെ ദൈർഘ്യം 2 മണിക്കൂർ 59 മിനിറ്റ് 59 സെക്കൻഡാണ്. 3 മണിക്കൂറാണ് സിനിമയുടെ ദൈർഘ്യം. ചിത്രത്തിൽ നിന്ന് 10 സെക്കൻഡ് നീക്കം ചെയ്തത് കൂടാതെ 4 സെക്കൻഡ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം മാറ്റി ചേർത്തിട്ടുമുണ്ട്. മാർച്ച് 27-നാണ് എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തുന്നത്. അബ്രാം ഖുറേഷിയായിട്ടുള്ള mohanlal ഇന്റെ രണ്ടാം പകർന്നാട്ടം കാണാൻ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. മലയാളത്തിൽ ഇതുവരെ കാണാത്ത സ്കെയിലിലാണ് ചിത്രത്തിന്റെ നിർമ്മാണമെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ 2019 പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് 2023 ഒക്ടോബറിലായിരുന്നു. 20ഓളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചത്. സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെ അബ്രാം ഖുറേഷി ആയി എന്നത് എമ്പുരാനിലുണ്ടാകും എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ലൂസിഫറിലെ മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായ് കുമാർ, ഇന്ദ്രജിത്ത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമ്മൂട്, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്.